റിട്ടേണിംഗ് ഓഫീസറുടെ ചോഴിയക്കോട് വാർഡ് വാർഡിലെ നിങ്ങളുടെ വാർഡിലെ തെരഞ്ഞെടുപ്പ് പൂർത്തിയായോ? ആര് പറഞ്ഞേ? നിങ്ങളുടെ വാർഡിലെ തെരഞ്ഞെടുപ്പ് പൂർത്തിയായോ ഇല്ലയോ? ഇവരെ ക്ലിയർ ചെയ്യും ആദ്യം.
അന്തസ്സ് മര്യാദ ഉള്ള അംഗങ്ങളാണെങ്കിൽ അന്നേരം ആക്ഷേപം ഉന്നയിക്കണം. ആ നോമിനേഷൻ തള്ളണം. അതാണ് നിയമപരമായ ചട്ടം. ആ അല്ലാതെ ഇയാൾ നോമിനേഷൻ ഇലക്ഷൻ നടത്തിയിട്ട് ഇയാൾ പോകാൻ നേരത്തെ നടക്കുന്നത്. ആ ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ആ തെരഞ്ഞെടുക്കപ്പെട്ട ആൾക്കാരെ റദ്ദ് ചെയ്യാൻ അത് കോടതിപ്പെട്ട ബാക്കി നടപടി കോടതി ഉണ്ടാക്കിയാൽ മതി. കോടതി ഉണ്ടാക്കിയാൽ മതി. ഈ വാർഡിലെ തെരഞ്ഞെടുപ്പ് ഈ വാർഡിലെ തെരഞ്ഞെടുപ്പ് മാറ്റി വെക്കട്ടെ. അന്നത്തുള്ള റിട്ടേണിംഗ് ഓഫീസർ മാറ്റി വെച്ചിട്ട് ബാക്കി തെരഞ്ഞെടുപ്പ്.
പറഞ്ഞു നിന്ന് കൂടെ കൂടേക്ക്.
ബഹുമാന്യരെ, കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ സി ഡി എസ് സെലക്ഷൻ ഇന്ന് ആ, വൈകുന്നേരത്തോടുകൂടി കഴിഞ്ഞിരിക്കുകയാണ്. സകല റിട്ടേണിംഗ് ഓഫീസറുടെ അടക്കമുള്ള സകല അട്ടിമറികളുടെ ശ്രമത്തിനും മുന്നിൽ വീഴാതെ പന്ത്രണ്ട് പന്ത്രണ്ട് പേരുടെ പിന്തുണയോടുകൂടിയാണ് സി ഡി എസ് ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും യു ഡി എഫിന്റെ ഭാഗമായി വിജയിച്ചു വന്നിട്ടുള്ളത്. അവർക്ക് എല്ലാവിധമായ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. ഞങ്ങൾ വോട്ട് ചെയ്ത പ്രിയപ്പെട്ടവരായ മുഴുവൻ സി ഡി എസ് അംഗങ്ങൾക്കും കൃത്യമായ രീതിയിൽ നന്ദി അറിയിക്കുന്നു.
C D S C D S തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളെല്ലാം നാളെ പതിനൊന്ന് മണിക്ക് സത്യപ്രതിജ്ഞയ്ക്ക് വേണ്ടി ഇവിടെ എത്തിച്ചേരേണ്ടതാണ്. നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് നമ്മുടെ പഞ്ചായത്തിന്റെ ഓഫീസിൽ വെച്ച്, ഹാളിൽ വെച്ച് തന്നെ സത്യപ്രതിജ്ഞ ചടങ്ങുണ്ടായിരിക്കുന്നതാണ്. ഓക്കെ.